ഉരുൾപൊട്ടലിൽ വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് DYFI നിർമ്മിക്കുന്ന വീടുകളുടെ ധനസമാഹരണത്തിനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിലെ മേപ്പറമ്പ് യൂണിറ്റാണ് ബിരിയാണി ചലഞ്ച് നടത്തി തുക സമാഹരിച്ചത്. CPM സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas biryani ഉദ്ഘാടനം ചെയ്തു.
സ്നേഹവും കരുതലും കൈത്താങ്ങുമാവുകയാണ് കേരളത്തിന്റെ യുവത. വയനാട്ടിലെ ദുരിതബാധിതർക്ക് DYFI നിർമ്മിച്ചു നൽകുന്ന 25 വീടുകളുടെ ധനസമാഹരണത്തിനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. DYFIയുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിലെ മേപ്പറമ്പ് യൂണിറ്റ് കമ്മിറ്റിയാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ഒരുമിച്ച് കൈകോർക്കാം നമ്മുടെ നാടിനു വേണ്ടി എന്ന മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas ഉദ്ഘാടനം ചെയ്തു.
DYFI നടത്തിക്കൊണ്ടിരിക്കുന്നത് സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും DYFIയോട് വിയോജിപ്പുള്ളവരുൾപ്പെടെ, DYFIയോട് ശത്രുതാപരമായി പെരുമാറുന്നവരുൾപ്പെടെ വലിയ അപ്രിസിയേഷൻ DYFIയുടെ പ്രവർത്തനത്തിലുണ്ടായി. എത്രയോ ദിവസങ്ങളായി ദുരന്തമുണ്ടായ അന്ന് മുതൽ DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് സന്നദ്ധ വളണ്ടിയർമാർ അവർ സൈനികരെ പോലെ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം. ഒരു യുവജന സംഘടന സമൂഹത്തിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന് ഇതിനേക്കാളും വലിയ ഒരു ദൃഷ്ടാന്തമുണ്ടാവില്ല. DYFI നമ്മുടെ നാട്ടിൽ എല്ലാവരുടെയും ഒരു അഭിമാന പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
1700ഓളം ബിരിയാണിയാണ് വിൽപ്പന നടത്തിയത്. വിൽപ്പനയിലൂടെ ലഭിച്ച മുഴുവൻ തുകയും DYFI rebuild Wayanad പദ്ധതിക്കായി നൽകി. Kairali News, Palakkad.